Hello guys, welcome to Make Studio. അപ്പോൾ IPL 2024-ലെ രണ്ടാം റൗണ്ട് പോരാട്ടങ്ങൾക്ക് ഇന്നലത്തെ മത്സരത്തോടു കൂടി തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCB versus Punjab Kings പോരാട്ടത്തോടു കൂടിയായിരുന്നു 2024 IPL സീസണിലെ രണ്ടാം റൗണ്ട് പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇന്നലെ ടോസ് നേടിയ RCB നായകൻ ഫാഫ് ഡുപ്ലസി പഞ്ചാബ് കിങ്സിനെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. 120 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 176 റൺസ് എടുത്ത പഞ്ചാബിനെ 4 പന്തുകൾ ശേഷിക്കെ 4 വിക്കറ്റിനായിരുന്നു RCB പരാജയപ്പെടുത്തിയത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCBയുടെ ഹോം മൈതാനത്തായിരുന്നു മത്സരം നടന്നത്. പഞ്ചാബ് ആദ്യ മത്സരത്തിൽ ഡൽഹിയെ പരാജയപ്പെടുത്തിയാണ് വന്നതെങ്കിൽ RCB ആദ്യ മത്സരത്തിൽ സീസൺ ഓപ്പണിംഗ് മാച്ചിൽ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ചെന്നൈക്കെതിരെ 6 വിക്കറ്റിന് പരാജയം നേടിക്കൊണ്ടായിരുന്നു ഇന്നലത്തെ പോരാട്ടത്തിനെത്തിയത്. നമുക്കറിയാം, ചിന്നസ്വാമി സ്റ്റേഡിയം എന്ന് പറയുന്നത് പൊതുവെ ഒരു ഹൈ സ്കോറിംഗ് പിച്ച് തന്നെയാണ്. ബാറ്റർമാർക്ക് വളരെയധികം മികവ് പുലർത്താൻ കെൽപ്പുള്ള ഒരു പിച്ച് തന്നെയാണ് പൊതുവെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നമ്മൾ കാണാറുള്ളത്. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ പുതിയ IPL സീസണിലെ ആദ്യ പോരാട്ടമായതുകൊണ്ട് തന്നെയായിരിക്കും ബാറ്റ്സ്മാൻമാരെ വല്ലാതെ കുഴപ്പിച്ച് കളഞ്ഞൊരു പിച്ച് തന്നെയായിരുന്നു ഇന്നലത്തെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേത്. മത്സരശേഷം ഇരു ടീമിൻ്റെയും ക്യാപ്റ്റന്മാർ അതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പോലും അത്ര അല്ലെങ്കിൽ RCB ബൗളർമാരെ സംബന്ധിച്ച് വളരെ മികച്ച പ്രകടനം പുറത്തെടുക്കാനും ഇന്നലെ പഞ്ചാബ് ബാറ്റർമാർക്കെതിരെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പൊതുവെ നമ്മൾ ഈ ഒരു സീസണിലെ മറ്റ് ടീമുകളെല്ലാം റിവ്യൂ പറഞ്ഞപ്പോൾ RCBയെ സംബന്ധിച്ച് പറഞ്ഞ ശ്രദ്ധേയമായ കാര്യം തന്നെയായിരുന്നു RCB bowling ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വീക്ക്നെസ്. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ RCBയുടെ ബൗളേഴ്സിൻ്റെ പ്രകടനം ശരിക്കും ആവറേജിനും മുകളിൽ തന്നെയായിരുന്നു. 4 ഓവറിൽ 26 റൺസ് മാത്രം വഴങ്ങി സിറാജ് 2 വിക്കറ്റ് നേടിയിട്ടുണ്ട്. ഒപ്പം ഗ്ലെൻ മാക്സ്വെൽ 3 ഓവർ മാത്രം വരുന്ന മാക്സ്വെൽ 29 റൺസ് വഴങ്ങി 2 വിക്കറ്റ് നേടിയിട്ടുണ്ട്. യശ് ദയാൽ 4 ഓവറിൽ നിന്ന് 23 റൺസ് വഴങ്ങി 1 വിക്കറ്റും നേടിയിട്ടുണ്ട്. ഒപ്പം അൽസാരി ജോസഫിലേക്ക് വരുവാണെങ്കിൽ ആദ്യത്തെ 3 ഓവറിൽ നിന്ന് വെറും 23 റൺസ് മാത്രമാണ് അൽസാരി വിട്ടു നൽകിയതെങ്കിൽ അവസാന ഓവറിൽ മാത്രമായിരുന്നു 20 റൺസ് താരം വഴങ്ങിയത്. പൊതുവെ വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു RCBയുടെ ബൗളേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ഇന്നലത്തെ മത്സരത്തിലുണ്ടായത്. പഞ്ചാബിൻ്റെ ബാറ്റിങ്ങിലേക്ക് വരുവാണെങ്കിൽ ധവാൻ 45ഉം അതോടൊപ്പം തന്നെ ജിതേഷ് ശർമ്മ 27 റൺസും എടുത്തിട്ടുണ്ടായിരുന്നു. മിഡിൽ ഓർഡറിലേക്ക് വരുവാണെങ്കിൽ അവരുടെ ബാറ്റർമാർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം ആ ഒരു പിച്ചിൻ്റെ സ്വഭാവമായതുകൊണ്ട് തന്നെയായിരിക്കും പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ തുടരെ തുടരെ വിക്കറ്റുകൾ വീഴുന്നതും ബാറ്റർമാരെ സംബന്ധിച്ച് അല്പം പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വളരെ ഒരു ഹൈ സ്കോറിംഗ് പിച്ചായ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ പഞ്ചാബ് കിങ്സിനെ പോലൊരു ടീമിനെ 176 റൺസ് എന്ന ചെറിയ ടോട്ടലല്ല, ചിന്നസ്വാമി സ്റ്റേഡിയത്തിനെ സംബന്ധിച്ച് അത്ര ചെറിയ ടോട്ടലല്ല 176. പക്ഷേ ഇന്നലത്തെ ഒരു പിച്ചിൻ്റെ സ്വഭാവം കണക്കിലെടുത്ത് വളരെ ഒരു മികച്ച ടോട്ടൽ തന്നെ, വളരെ ഡിഫെൻഡ് ചെയ്യാൻ വളരെ പാടുപെടുന്ന ഒരു ടോട്ടൽ തന്നെയായിരുന്നു പഞ്ചാബ് ഉയർത്തിയത്. RCBയിലെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ നായകൻ ഫാഫ് ഡുപ്ലസി, അതോടൊപ്പം തന്നെ കാമറൂൺ ഗ്രീൻ, ഗ്ലെൻ മാക്സ്വെൽ തുടങ്ങിയ 3 താരങ്ങൾ 3 റൺസ് മാത്രം എടുത്ത് പുറത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രജത് പടിദാർ 18 റൺസിന് പുറത്തായിട്ടുണ്ട്.
വിരാട് കോഹ്ലി ഒരു മികച്ച ക്ലാസി ഇന്നിങ്സ് തന്നെയായിരുന്നു ഇന്നലെ സ്വന്തം ആരാധകർക്ക് മുൻപിൽ കാഴ്ചവെച്ചത്. ചെന്നൈക്കെതിരെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ 21 റൺസ് എടുത്ത് പുറത്തായ വിരാട് കോഹ്ലി ഒരു ഉജ്ജ്വല തിരിച്ചുവരവായിരുന്നു ഇന്നലെ സ്വന്തം കാണികൾക്ക് മുൻപിൽ കാഴ്ചവെച്ചത്. 49 റൺസ് നേരിട്ട താരം 77 റൺസ് എടുത്താണ് പുറത്തായത്. ഒപ്പം അനായാസം ജയത്തിലേക്ക് അടുക്കുമെന്ന് വിരാട് കോഹ്ലി ക്രീസിൽ നിൽക്കുമ്പോൾ വളരെ അനായാസം തന്നെ ജയത്തിലേക്ക് എത്തുമെന്ന് തോന്നിച്ച RCB. പക്ഷെ അവസാന ആ ഒരു മധ്യ ഓവറുകളിലേക്കൊക്കെ വന്നപ്പോൾ വളരെ തുരുതുരാ വിക്കറ്റ് വീഴുന്നതും ബാറ്റർമാർ അല്പം ഒരു കൺസിസ്റ്റൻ്റ് ആവാൻ പെടാപ്പാട് പെടുന്ന നമ്മൾ കണ്ടത്. പക്ഷേ അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച ദിനേശ് കാർത്തിക് പ്രായത്തെ പോലും തളർത്തിക്കൊണ്ട് പ്രായം തളർത്താത്ത പോരാളിയെന്ന് വിശേഷിപ്പിക്കാം. ഒപ്പം ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനായിട്ട് ഇന്നലെ RCBക്ക് വേണ്ടി കളിക്കളത്തിലിറങ്ങിയാൽ മഹിപാൽ ലോംറോറും ചേർന്ന അവസാന ഓവറുകളിലെ വെടിക്കെട്ടായിരുന്നു. 4 പന്തുകൾ ശേഷിക്കെ RCBയെ സീസണിലെ ആദ്യ വിജയത്തിലേക്ക് നയിച്ചത്. DK 10 പന്തിൽ 28ഉം ഒപ്പം മഹിപാൽ ലോംറോർ 8 പന്തിൽ 17 റൺസും എടുത്ത അവസാന ഓവറുകളിൽ ഈ രണ്ട് താരങ്ങളുടെ മികച്ച പാർട്ണർഷിപ്പ് തന്നെയായിരുന്നു RCBയെ വിജയത്തിലേക്ക് നയിച്ചത്. പഞ്ചാബിൻ്റെ ബൗളിംഗിലേക്ക് വരികയാണെങ്കിൽ ഹർപ്രീത് ബ്രാർ ഒരു വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു ഇന്നലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കാഴ്ചവെച്ചത്. 4 ഓവറിൽ നിന്നും വെറും 13 റൺസ് മാത്രമാണെങ്കിൽ 2 വിക്കറ്റുകളും താരം നേടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ RCBയുടെ ഒരു വിജയത്തിൽ നിർണായക പങ്ക് കുറച്ച് താരങ്ങളുടെ ലിസ്റ്റ് നമുക്ക് നോക്കാം. ഒന്ന് വിരാട് കോഹ്ലി തന്നെയാണ്. വളരെ മികച്ച ഒരു ക്ലാസിക്കൽ ഇന്നിങ്സ് തന്നെയായിരുന്നു താരം കാഴ്ചവെച്ചത്. ഇന്നലത്തെ ആ ഒരു അർദ്ധ സെഞ്ചുറിയോട് കൂടി ഓറഞ്ച് ക്യാപ്പ് ലീഡർ ബോർഡിൽ 98 റൺസുമായി ഒന്നാമതെത്താനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. മലയാളി താരം സഞ്ജു സാംസണാണ് നിലവിൽ കോഹ്ലിക്ക് പിന്നിൽ രണ്ടാമതായിട്ടുള്ളത്. ഒപ്പം ദിനേഷ് കാർത്തിക്, മഹിപാൽ ലോംറോർ നമുക്കറിയാം ഇമ്പാക്ട് പ്ലെയറായിട്ടാണ് ഇന്നലെ ഓൾറൗണ്ടർ കൂടിയായിട്ടുള്ള ലോംറോർ കളിക്കളത്തിലേക്ക് എത്തിയത്. ശരിക്കും അവസാന ഓവറിൽ ആഞ്ഞടിച്ച ദിനേഷ് കാർത്തിക്കിനെയും ലോംറോറിനെയും ആ ഒരു പ്രകടനം തന്നെയായിരുന്നു RCB വിജയത്തിലേക്ക് നയിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ കോഹ്ലിയുടെ ആ ഒരു ഇന്നിങ്സിന് ഒരു പക്ഷേ RCBയെ രക്ഷിക്കാൻ സാധിക്കില്ലായിരുന്നു. ഒപ്പം RCBയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുവാണെങ്കിൽ നമുക്കറിയാം സിറാജ്, ഗ്ലെൻ മാക്സ്വൽ, യശ് ദയാൽ ഈ ഒരു 3 താരങ്ങളുടെ മികച്ച ബൗളിംഗ് പ്രകടനമാണ് ഇന്നലെ കണ്ടത്. അൽസാരി ജോസഫിലേക്ക് വരുവാണെങ്കിൽ ആദ്യത്തെ 3 ഓവർ വെറും 23 റൺസ് മാത്രമാണ് വഴങ്ങിയതെങ്കിൽ പോലും അവസാന ഓവറിൽ ലാസ്റ്റ് ഓവർ കൊണ്ട് തന്നെ ആരെയും അല്പം 20 റൺസ് താരം വഴങ്ങിയിട്ടുണ്ട്. പക്ഷേ വിജയിച്ചെങ്കിൽ പോലും RCBയെ സംബന്ധിച്ച് ടോപ്പ് ഓർഡർ ബാറ്റിങ്ങിലെ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. നമുക്കറിയാം ഫാഫ് ഡുപ്ലസി, അതോടൊപ്പം തന്നെ Cameron Green, Rajat Patidar, Glenn Maxwell തുടങ്ങിയ RCBയുടെ 4 സൂപ്പർ ബാറ്റ്സ്മാൻമാരായിരുന്നു ഇന്നലെ ഒരു അർദ്ധ സെഞ്ചുറി അല്ലെങ്കിൽ ഒരു 20-ൽ മുകളിൽ സ്കോർ ചെയ്യാതെ. ഇന്നലെ RCBയുടെ 3 ബാറ്റർമാരായിരുന്നു രണ്ടക്കം കാണാതെ പുറത്തായത്. അതും RCBയുടെ 3 വിദേശ സ്റ്റാർ ബാറ്റ്സ്മാൻമാർ Faf du Plessis captain, Cameron Green, Glenn Maxwell തുടങ്ങി 3 താരങ്ങളായിരുന്നു വെറും 3 റൺസ് മാത്രമെടുത്ത് ഇന്നലെ പുറത്തായത്. രജത് പടിദാർ 18 റൺസിനും പുറത്തായിട്ടുണ്ട്. സോ RCBയെ സംബന്ധിച്ച് ഈ ഒരു 4 താരങ്ങളുടെ ബാറ്റിംഗ് കരുത്ത് ഇനിയുള്ള മത്സരങ്ങളിൽ അവരുടെ ആ ഒരു പ്രകടനം എങ്ങനെയായിരിക്കുമെന്നതിനെ സംബന്ധിച്ചായിരിക്കും അവരുടെ മുന്നോട്ടുള്ള പോക്കിന് വഴി ഒരുക്കാൻ പോകുന്നത്. കഴിഞ്ഞ മത്സരത്തിലും ഈ ഒരു 4 താരങ്ങൾക്കും തിളങ്ങാൻ സാധിച്ചിരുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.